നമ്മളങ്ങനെ Andrapradesh ഇൻ്റെ ഉൾഗ്രാമങ്ങൾ തേടിയിട്ടുള്ള യാത്രയിലാണ്. Athmukoor എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ കൽക്കി എന്ന് പറയുന്ന ഒരു ഫിലിമിൽ വന്നിട്ടുള്ളൊരു അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇരു സൈഡുകളിലും അത്യാവശ്യം ഭംഗിയുള്ള കാഴ്ചകളാണ്, പാടങ്ങളാണ്. പാടങ്ങളിൽ നല്ല കൃഷിയുടെ വിളവെടുപ്പിനൊക്കെ പാകമായിട്ടുള്ള നെല്ലുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു പ്രത്യേക രീതിയിലുള്ള ഭംഗിയാണ് അത് കാണുമ്പോൾ എന്നുള്ളതാണ്. ഒരു പ്രത്യേകതരം ഒരു പച്ചയല്ല, ഒരു മഞ്ഞയിലേക്ക് മാറിയിട്ടില്ല, അങ്ങനത്തെ ഒരു കളറിലാണ്. അങ്ങനെ കുറച്ച് നമ്മൾ ദൂരം ഇങ്ങനെ പോകുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ഈ നെല്ല് ചാക്കിലാക്കിയിട്ട് ലോഡ് ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഭയങ്കര കൗതുകം, ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതലൊക്കെ ഇങ്ങനെ ചാക്കാക്കണതും ഒക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തേക്ക് ചെന്ന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകൾ തന്നെയായിരുന്നു, നല്ലൊരു സമീപനമായിരുന്നു. ചെന്നപ്പോൾ തന്നെ അവർ നമ്മളോട് ചിരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് നമ്മൾ അവരുടെ അടുത്ത് ചെന്നിട്ട് ഇത് ഏതാണ് എന്ന് ചോദിച്ചു, ഇതെന്ത് എന്ത് നെല്ലാണെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പൊന്നിയാണെന്നാണ് പറയുന്നത്. അവർ ജസ്റ്റ് നോക്കിയിട്ട് പറയുകയാണ് പൊന്നിയാണെന്നുള്ളത്. അപ്പോൾ അവർ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ ഒരു ചാക്ക് എത്ര കിലോ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്നോട് പറയുകയാണ് ഒരു എഴുപത് കിലോ ആ റേഞ്ചിൽ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എഴുപത് കിലോന് ഇവർ ചുമടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെയൊക്കെ ഇപ്പോൾ എഴുപത് കിലോൻ്റെ ചാക്കൊക്കെ നിരോധിച്ച് അൻപത് കിലോൻ്റെ ചൊട്ടുക്കേ പാടുള്ളൂ എന്നുള്ള നിയമമൊക്കെ വന്ന് നൂറ് കിലോനൊക്കെ ഉണ്ടായിരുന്ന ടൈമൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. നമ്മൾ കേട്ടറിവുള്ളതാണ്. രണ്ടായിരത്തി പത്തിൻ്റെ മുന്നൊക്കെ നമ്മൾ മാർക്കറ്റുകളിലൊക്കെ പോയിരുന്ന സമയത്തൊക്കെ നൂറ് കിലോൻ്റെ ഒക്കെ അടുത്തുള്ള ചാക്കുകളൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ നേരിൽ കണ്ടിരുന്നതാണ്. അതിൻ്റെ ശേഷമാണ് ഇതുപോലെ ഇവർ നമ്മളെ നാട്ടിലൊക്കെ അൻപത് കിലോൻ്റെ ചോട്ടുക്ക് പാടുള്ളൂ എന്നുള്ള നിയമം കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ ഇത് ഇങ്ങനെ ചാക്കാക്കണത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഓരോ രണ്ടാൾ കൂടിയിട്ട് ഒരു ചാക്ക് നിറക്കുകയാണ്. ഒരു ഡപ്പയിൽ ഇങ്ങനെ കോരിയിട്ട് ചാക്കിലേക്ക് നിറച്ചിട്ട് ഒരാൾ തുന്നി കൊടുക്കണേ. പിന്നീട് രണ്ടാൾ എടുത്തിട്ട് നേരെ വണ്ടിക്ക് കയറ്റണേ. ഇങ്ങനെയുണ്ട് അതിൻ്റെ പ്രൊസീജിയർ. ഒരു നല്ലൊരു കമ്മിറ്റ്മെൻറ്റിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയായി. എന്നെ കണ്ടപ്പോൾ തന്നെ അവർക്ക് ഒരു പ്രത്യേക തരം ഒരു താല്പര്യത്തോട് കൂടിയിട്ടാണ് നമ്മളോട് സംസാരിച്ചതൊക്കെ. പിന്നീട് ഇങ്ങനെ ആ വണ്ടിക്ക് ലോഡ് ചെയ്യണതാണ് നമ്മൾ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ലോഡിങ് ചെയ്യുന്നുണ്ട്, നല്ല വൃത്തിക്ക് തന്നെ അവർ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് ഞാൻ ബാക്കിലൊരു കാര്യം ശ്രദ്ധിച്ചത്. വണ്ടിയുടെ ഇവർക്ക് കയറാനായിട്ടൊരു കോണി മാതിരി ഇങ്ങനെ ചാരി വെച്ചിട്ടുള്ളൊരു സാധനത്തിന് മേലെ കൂടി അങ്ങനെ കയറിപ്പോയിട്ടാണ് അവർ അവിടെ ലോഡിങ് ചെയ്യുന്നത്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇതുപോലത്തെ ഇത് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാളോ രണ്ടാളോ മേലെ നിൽക്കും, താഴത്തുനിന്ന് രണ്ടാൾ പിടിച്ചു കൊടുത്തിട്ട് ഒരാളെ തലയ്ക്ക് വെച്ചിട്ട് ആ സാധനം പിന്നെ മേലെ രണ്ടാളെ ഇറക്കിയിട്ട് അങ്ങനെ പിന്നെ ആ ലോറിയിൽ അട്ടിടുന്നൊക്കെ സമീപനമാണ് ഞാൻ കാണലുള്ളത്. ഇതിപ്പോൾ ഡയറക്റ്റ് അവരുടെ തലയിൽ ഒരാളെ തലയിലേക്ക് അങ്ങോട്ട് ഏറ്റി കൊടുക്കണം, അയാൾ തന്നെ കൊണ്ടുപോയിട്ട് അട്ടിയിട്ടിട്ട് റിട്ടേൺ വരുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ. അത്രയും അതായത് അത്രയും വർക്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നീട് നമ്മളിങ്ങനെ മുന്നിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ.
നെൽവയലുകളിൽ നിന്നും ഉഴുത് മറിക്കണ കൊയ്തെടുക്കുന്ന മെഷീന് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഏകദേശം ടൗണിനൊക്കെ അടു ടൗണിനോടൊക്കെ അടുത്തിട്ട് വരുന്ന ഏരിയകളായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ടൗണിലേക്ക് എത്തിയപ്പോൾ ഇവിടെ കണ്ടൊരു കാഴ്ചയാണ് ഇങ്ങനത്തെ കമ്പം. അതായത് കമ്പം ലൈറ്റായിട്ട് ഇവർ ചൂടാക്കിയിട്ട് തരും. ആ ചൂടാക്കുന്ന പ്രൊസീജിയർ തന്നെ ഭയങ്കര രസമാണ്. കണൽ ഒരു ചട്ടിയിൽ, സിമൻറ്റ് ചട്ടി എന്നൊക്കെ പറയുന്ന ആ ഒരു ചട്ടിയിൽ കണലിട്ടിട്ട് ആ കണലിൻ്റെ നേരെ മേലെ കമ്പം വെച്ചിട്ട് ഇവർ അത്യാവശ്യം വീശി വീശി അത് നല്ല ചൂടാക്കിയിട്ട് കരി വരുന്ന രീതിയിൽ കറുത്ത കളറാവുന്നത് വരെ ചൂടാക്കിയിട്ട് ഇവർ നമുക്ക് തരും. അങ്ങനെയാണ്. പിന്നീട് നമ്മൾ ഈ റോഡിൻ്റെ ആ ഒരു സൈഡിലേക്ക് നോക്കിയപ്പോൾ അവിടെയും ഇതുപോലെ നെല്ല് കൊടുത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. അതും ചാക്കാക്കുന്ന ആളുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇവിടുന്ന് ഈ ഒരു സാധനം മേടിച്ച് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അടിപൊളിയായിരുന്നു. നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലേവറിലുള്ള ടേസ്റ്റ്. നാരങ്ങയും മുളകൊക്കെ പിഴിഞ്ഞ് തന്നുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടിയിരുന്നു. പിന്നീട് ഞാൻ ഇവിടുന്ന് വേറൊരു കടയിൽ നിന്ന് കഴിച്ചപ്പോൾ ഇത്ര ടേസ്റ്റ് കിട്ടിയില്ല. ഈ ഒരു അക്ക തന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കമ്പം തന്നെയായിരുന്നു.